അതിപുരാതനമായ ചന്ദ്രവയൽ ശ്രീ ചന്ദ്രനെല്ലൂർ ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഡിസംബർ 15 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിലാണ് നടയിലാട്ട് മഹോത്സവം ധനുമാസ പൊങ്കാലയും നടക്കുന്നത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
അതിപുരാതനമായ ചന്ദ്രവയൽ ശ്രീ ചന്ദ്രനെല്ലൂർ ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഡിസംബർ 15 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിലാണ് നടയിലാട്ട് മഹോത്സവം ധനുമാസ പൊങ്കാലയും നടക്കുന്നത്. ആഘോഷത്തിന് മുന്നോടിയായി ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. കാർലൻകാവ് പരിസരത്തു നിന്നുമാണ് ഘോഷയാത്ര പുറപ്പെട്ട് ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്. തുടർന്ന് സർവൈശ്വര്യ പൂജ നടന്നു. ചിരപുരാതനവും പരമപവിത്രവുമായ കാളകാട്ടില്ലത്തിന്റെ ആരൂഢസ്ഥാനമായ ക്ഷേത്രത്തിൽ ഡിസംബർ 16-ന് തിങ്കളാഴ്ച രാവിലെ പൊങ്കാല നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് മധുസൂദനൻ തിരുമുമ്പ് രാവിലെ 9 മണിക്ക് പൊങ്കാല അടുപ്പിലേക്ക് തീ പകരും. 11 മണിക്കാണ് ധനുമാസ പൊങ്കാല സമർപ്പണം നടക്കുക. വൈകുന്നേരം 6 മണിക്ക് മാതൃസമിതിയുടെ കൈകൊട്ടിക്കളി പ്രദർശനവും kannur കാസർഗോഡ് ജില്ലാതല കൈകൊട്ടിക്കളി മത്സരവും നടക്കും. വിജയികൾക്ക് 10,100 രൂപ, 5,100 രൂപ, 3,300 രൂപ ക്രമത്തിൽ സമ്മാനങ്ങൾ നൽകും. ഡിസംബർ 17, 18, 19 തീയതികളിൽ പ്രത്യേക പൂജകളും നടയിലാട്ട് മഹോത്സവത്തിലെ തെയ്യക്കോലങ്ങളും കെട്ടിയാടിക്കും. 18-ന് ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഉച്ചക്കുട്ടി ശാസ്തന്റെ പുറപ്പാട് നടക്കും. ഡിസംബർ 19-ന് വ്യാഴാഴ്ച രാവിലെ 10 മണിക്കാണ് കരിങ്കുട്ടി ചാത്തന്റെ പുറപ്പാട്. നടയിലാട്ട് മഹോത്സവത്തിൽ അപൂർവങ്ങളായ നിരവധി തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടിക്കുക.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.